സതേൺ റെയിൽവേയുടെ, ദക്ഷിണ റെയിൽവേയുടെ ഔദ്യോഗിക Facebook പേജിൽ കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് വന്നിരുന്നു. അത് പുതിയൊരു ട്രെയിനിൻ്റെ തുടക്കത്തെക്കുറിച്ചും മറ്റു ചില ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് അധികം അനുവദിച്ചതിനെക്കുറിച്ചും ചില ട്രെയിനുകൾ 5 ദിവസം മാത്രമുണ്ടായത് ഡെയിലി ആക്കിയതിനെക്കുറിച്ചുമുള്ള ഒരു പോസ്റ്റാണ്. അതിങ്ങനെയാണ്: Doctor L Murugan, Honourable Union Minister of State for Information and Broadcasting and Parliamentary Affairs, flagged off the introduction, extension and stoppage of various trains at a function held at Mettupalayam today, 19th July 2024. 19 July 2024-ല് തമിഴ്നാട്ടിലെ മേട്ടുപ്പാളയത്ത് വെച്ച് നടന്ന ചടങ്ങിനകത്ത് പുതിയതായിട്ടൊരു ട്രെയിനിൻ്റെ ഇൻട്രൊഡക്ഷനെ കുറിച്ചും മറ്റു ചില ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് അധികം അനുവദിച്ചതിനെക്കുറിച്ചും പിന്നെ മറ്റു ചില ട്രെയിനുകൾ ഡെയിലി ആക്കിയതിനെക്കുറിച്ചുമുള്ള ആ പരിപാടിയുടെ ഉദ്ഘാടനം കേന്ദ്രമന്ത്രിയായിട്ടുള്ള ഡോക്ടർ എൽ മുരുകൻ നടത്തി എന്നതിനെക്കുറിച്ചാണ് ആ വാർത്ത. ആ വാർത്തയിലെ ആ Facebook പോസ്റ്റ് അത് സതേൺ റെയിൽവേയുടെ ഔദ്യോഗിക Facebook പേജിനകത്തുമുണ്ട്, ഔദ്യോഗിക Twitter പേജിനകത്തുമുണ്ട്. തമിഴ്നാട്ടിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിയായിട്ടുള്ള doctor L Murugan flag off ചെയ്ത പരിപാടിയെക്കുറിച്ചുള്ളതാണ് പോയിന്റ്. ഇതിപ്പോൾ ഇവിടെ പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നീണ്ട 10 വർഷത്തിന് ശേഷമാണ് നമ്മുടെ സംസ്ഥാനത്തുനിന്ന് ലോക്സഭയിലേക്ക് ജയിച്ച ഒരു MP കേന്ദ്രമന്ത്രിയാവുന്നത്. നേരത്തെ 2009 2014 UPA സർക്കാരിൻ്റെ കാലത്താണ് അവസാനമായിട്ട് ലോക്സഭ MP-മാർ കേന്ദ്രമന്ത്രിയായത്. അതിനുശേഷം പിന്നെ ലോക്സഭ MP-മാർ കേന്ദ്രമന്ത്രിമാരായിട്ടില്ല. അതിനെന്താ കാരണം നമുക്കെല്ലാവർക്കും അറിയാം. BJP ഇത്തവണയാണ് ഒരു സീറ്റ് വിജയിക്കുന്നത്, അടുത്ത് പോലും എത്തുന്നത് ഇത്തവണ മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ suresh gopi വിജയിച്ചപ്പോഴേക്കും suresh gopi തൃശ്ശൂരിലും കേരളത്തിലും തേനും പാലും ഒഴുക്കുമെന്നായിരുന്നു ആദ്യ ദിവസങ്ങളിൽ അവകാശപ്പെട്ടത്. കേരളത്തിൻ്റെ മാത്രമല്ല തമിഴ്നാടിൻ്റെ കൂടി കേന്ദ്രമന്ത്രിയായിരിക്കും താനെന്ന് പറഞ്ഞാണ് അദ്ദേഹം ഡൽഹിക്ക് പോയത്. ക്യാബിനറ്റ് റാങ്ക് കിട്ടാത്തതിലുള്ള അമർഷം അദ്ദേഹത്തിന് ശക്തമായിട്ടുണ്ടായിരുന്നു. അവസാനം കിട്ടിയത് സഹമന്ത്രി സ്ഥാനം മാത്രമാണ്. അത് പെട്രോളിയവും ടൂറിസവുമാണ്. പെട്രോളിയത്തിൻ്റെ ടൂറിസത്തിൻ്റെ സഹമന്ത്രിയാണ് suresh gopi. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഒരൊറ്റ MP പോലും ഇല്ലാത്തൊരു സംസ്ഥാനമാണ്, BJPക്ക് ഇല്ലാതിരിക്കുന്ന സംസ്ഥാനമാണ് തമിഴ്നാട് എന്ന കാര്യം കൂടി എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. അവിടെയാണ് ഇപ്പോൾ കേന്ദ്രമന്ത്രി, അതും ഉത്തരേന്ത്യയിലെ ഏതോ ഒരു സംസ്ഥാനത്ത് നിന്ന് രാജ്യസഭയിലേക്ക് അയച്ച് BJP കേന്ദ്രമന്ത്രിയാക്കി എൽ മുരുകൻ വന്ന് പുതിയൊരു ട്രെയിനും പിന്നെ മറ്റു ചില ട്രെയിനുകൾ വെച്ചാൽ യാത്രാ ദുരിതത്തിനകത്ത് എന്തെങ്കിലും ചെറിയൊരു അവസ്ഥ മാറ്റാൻ വേണ്ടി, യാത്രാ ദുരിതം മാറ്റാൻ വേണ്ടി ഒരു നീക്കം അവിടുത്തെ മന്ത്രി നടത്തിയത്. അവിടുത്തെ രാജ്യസഭ MP പോലുമല്ല, മറ്റ് ഏതോ സംസ്ഥാനത്തെ രാജ്യസഭ MP ആണ്. തമിഴ്നാടിന് വേണ്ടി, തമിഴ്നാട്ടിൽ രാഷ്ട്രീയമായിട്ടൊരു നീക്കം നടത്താൻ വേണ്ടി മാത്രമായിട്ട് BJP നിയമിച്ച മന്ത്രിയാണ് എൽ മുരുകൻ എന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ഇതുപോലെ തന്നെ നേരത്തെ നമ്മുടെ സംസ്ഥാനത്തുനിന്നും നേരത്തെ അൽഫോൺസ് കണ്ണന്താനവും പിന്നെ അതിനുശേഷം വി മുരളീധരനും കേന്ദ്രമന്ത്രിമാരായിരുന്നു എന്ന കാര്യം കൂടി എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ suresh gopi തൃശ്ശൂരും ജയിച്ച് പോയിട്ട് പറഞ്ഞ കാര്യം എന്താണ്? കേരളത്തിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു തരുമെന്നാണ്. പക്ഷേ ഇതുപോലത്തെ ഒരു നീക്കം Kerala ത്തിൽ ഇതുവരെ നടന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. നമ്മുടെ സംസ്ഥാനം അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ശക്തമായ റെയിൽവേ ഗതാഗത പ്രശ്നങ്ങളുണ്ട്. യാത്രാ ദുരിതം വലിയ രീതിയിൽ ദുരിതമായിട്ട് തന്നെ ഭയങ്കരമായിട്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പലയിടങ്ങളിലും കാലിത്തൊഴുത്ത് പോലെയാണ് ഇടിച്ചു കുത്തിക്കയറ്റിയാണ് യാത്രക്കാർ റെയിൽവേയിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്, ട്രെയിൻ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഒരു ഏരിയയിൽ മാത്രമല്ല, ദക്ഷിണ കേരളത്തിലുമുണ്ട്, വടക്കൻ കേരളത്തിലുമുണ്ട്, മധ്യ കേരളത്തിലുമുണ്ട്. ട്രെയിനുകളുടെ അഭാവം രൂക്ഷമായിട്ട് തന്നെ ജനങ്ങളെ ബാധിക്കുകയാണ്. റെയിൽവേ യാത്ര ദുരിതം വലിയ പ്രശ്നവുമാണ്. നമ്മുടെ സംസ്ഥാനത്തു നിന്നുള്ള കേന്ദ്രമന്ത്രി ഇതിൽ എത്രമാത്രം ഇടപെട്ടു എന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യമാണ് ഏറ്റവും പ്രസക്തമായ ചോദ്യം. അയൽ സംസ്ഥാനത്തു നിന്നുള്ള മന്ത്രി ഇടപെട്ടു, അതിൻ്റേതായ ചെറിയ ചെറിയ മാറ്റങ്ങൾ അവിടെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഉദാഹരണങ്ങളാണ് നമ്മൾ സദേൺ റെയിൽവേയുടെ Facebook പോസ്റ്റിനകത്ത് കണ്ടത്. അതേപോലെ നമ്മുടെ സംസ്ഥാനത്തുള്ള കേന്ദ്രമന്ത്രി ഇടപെട്ടോ എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ MP-മാരും ഇതിനൊപ്പം തന്നെ ചേർന്ന് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. അവിടെ ഒരൊറ്റ BJP MP പോലുമില്ല, എല്ലാം പ്രതിപക്ഷത്തിന്, പ്രത്യേകിച്ച് ഇന്ത്യ സഖ്യത്തിൻ്റെ MP-മാർ മാത്രമാണ്. DMKയും DMK സഖ്യവും തൂത്തുവാരുകയാണ് തമിഴ്നാട്ടിൽ ചെയ്തത്. അവിടുത്തെ MP-മാരും ചേർന്ന് കൂട്ടായിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരൊറ്റ MP മാത്രമാണ് ഇടതുപക്ഷത്തിനുള്ളത്, ബാക്കി 18 പേർ UDF ആണ്. പിന്നെ ഒരാൾ BJP, Suresh Gopi, അത് കേന്ദ്രമന്ത്രിയുമാണ്. ഇവിടെ കൃത്യമായിട്ട് ഇടപെടുന്ന എത്ര പേരുണ്ട്? സംസ്ഥാനത്തിൻ്റെ റെയിൽവേ ആവശ്യത്തിൻ്റെ ഭാഗമായിട്ട് കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന് കത്ത് വരെ അയച്ചിട്ടുണ്ട് ആലത്തൂർ MP K Radhakrishnan. അതിനെക്കുറിച്ചുള്ള വാർത്ത നമ്മൾ കണ്ടതുമാണ്. പക്ഷേ ബാക്കിയുള്ളവരുടെ ഇടപെടൽ എങ്ങനെയാണ്? നമ്മുടെ സംസ്ഥാനത്തൊരു അത്യാഹിതമുണ്ടായ സമയത്ത് ഞാൻ Facebook പോസ്റ്റ് ഇട്ടു എന്ന് പറഞ്ഞ് മാറുന്ന MP ആണ് തിരുവനന്തപുരം MP Sasi Tharoor. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും എന്ത് ഇടപെടലാണ് നടത്തിയിട്ടുള്ളത്? അത് ചോദിക്കേണ്ട ചോദ്യമാണ്. അപ്പുറത്താണെങ്കിൽ മറ്റ് സംസ്ഥാനത്താണെങ്കിൽ MP-മാരും മന്ത്രിമാരും ചേർന്ന് പ്രവർത്തിച്ച് സംസ്ഥാനത്തിന് ആവശ്യമായ കാര്യങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. ഇവിടെ അങ്ങനെ നടക്കുന്നുണ്ടോ? മുഖ്യമന്ത്രി യോഗം വിളിച്ച് MP-മാരുടെ യോഗം വിളിച്ച് കാര്യങ്ങൾ പറയാറുണ്ട്. ഇവിടെ നിന്നുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് അവർ എത്തിക്കാറുണ്ട്. പക്ഷേ MP-മാർ ഇവിടുത്തെ കാര്യങ്ങൾ അവിടെ എത്തിക്കുന്നുണ്ടോ? അതൊരു വലിയ ചോദ്യമാണ്. കഴിഞ്ഞ 5 വർഷം എത്തിച്ചിട്ടില്ല എന്ന കാര്യം എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. ഇത്തവണ അത് എത്തിക്കാൻ പോകുന്നില്ല എന്ന പോലെയാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത്തവണ ഒരു ലോക്സഭ MP കേന്ദ്രമന്ത്രിയാണ്. അതിൻ്റേതായ ബെനിഫിറ്റ്സ് നമ്മുടെ സംസ്ഥാനത്ത് കിട്ടുമെന്ന് പ്രതീക്ഷയാണ് പലരും സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തത്. സുരേഷ് ഗോപി വോട്ട് ജയിച്ചപ്പോൾ ഒരുപാട് പേർ പറഞ്ഞ കാര്യമാണ്. പക്ഷേ ഇലക്ഷൻ കഴിഞ്ഞു, 1.5 മാസത്തോളമായി, മന്ത്രിയായിട്ട് 1.5 മാസത്തോളമായി ഒന്നും നടന്നിട്ടില്ല. സുരേഷ് ഗോപി പറയുന്നത് മാത്രമേ ഉള്ളൂ. നാട്ടുഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ തള്ള് മാത്രമേ ഉള്ളൂ സുരേഷ് ഗോപി എന്ന് വ്യക്തമായിക്കൊണ്ടിരിക്കുകയാണ് വന്ന് വന്ന് ഓരോ ദിവസമായിട്ട്. കഴിഞ്ഞ അപ്പുറ സംസ്ഥാനങ്ങളിൽ വ്യക്തമായിട്ട് അതാത് മന്ത്രിമാർ ഇടപെട്ട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇവിടെ എന്തൊക്കെയാണ് അദ്ദേഹം ചെയ്തത്, എന്തൊക്കെയാണ് അദ്ദേഹം ചെയ്യാൻ പോകുന്നത്? സംസ്ഥാനത്തെ റെയിൽവേ വികസനത്തെക്കുറിച്ച് പറയുമ്പോഴത്തേക്കും സ്ഥലലഭ്യതയെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്, സ്ഥല ദൗർലഭ്യതയെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതിനുവേണ്ടി എന്ത് ഇടപെടലാണ് അദ്ദേഹം നടത്തിയത് ഒരു വലിയ ചോദ്യമാണ്. എന്തൊക്കെയായാലും ആദ്യത്തെ റൗണ്ട് നോക്കുമ്പോഴത്തേക്കും സുരേഷ് ഗോപി ഒരു വൻ പരാജയമാണെന്ന് എടുത്തു തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇനി വരും ദിവസങ്ങളിൽ അദ്ദേഹം ഇമ്പ്രൂവ് ആകുമോ ഇല്ലയോ എന്ന് കണ്ടു തന്നെ അറിയാം. എന്തൊക്കെയായാലും ഒന്നാം റൗണ്ടിൽ അദ്ദേഹം ഒരു വൻ പരാജയമാണെന്ന് അദ്ദേഹം തന്നെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.